നടന്നു നീങ്ങുന്നവൾ വേർപാടിനകലങ്ങൾ പൊടിമണ്ണിലാ കുഞ്ഞു പാദങ്ങൾ പതിയുന്നു. ചുറ്റിലും വിളക്കുകൾ തെളിഞ്ഞു നിൽക്കുമ്പോഴും അവൾ തൻ വഴിയാകെ ഇരുട്ടിൽ മറയുന്നു. നിന്റെ ചിരികളൊക്കെ മാഞ്ഞു പോകുന്ന മുഖം കിളിനാദം നിശ്ചലം മൂകമായി നിറയുന്നു. നിന്റെ നിഴൽ നീളുന്നു ദൂരമേറുന്ന പോലെ, സ്വപ്നങ്ങൾ കരിയുന്നു ദുഃഖമാം ചുരുളുകൾ. കൈപിടിക്കാനില്ലാരും മാതൃഭാവങ്ങൾ പോലും ഈ കൊടും ക്രൂരതയിൽ ഏകയാണവളിപ്പോൾ. സ്നേഹവാക്കുകളൊന്നും കാതിലെത്തുന്നില്ലല്ലോ, ദൃശ്യമാം വിരുന്നൊന്നും നയനത്തിലില്ലല്ലോ. പാഠശാലയിൽ ചിരി പടരുന്ന നേരവും വെറുതെ പുറത്തേക്കു നോക്കിയിരിക്കുന്നവൾ പള്ളിക്കൂടത്തിൽ നിന്നും നീ നടന്നെത്തുമ്പോഴും വാരിപ്പുണരാനാരും കാത്തു നിൽക്കുന്നില്ലിപ്പോൾ. പൊള്ളിയുടുപ്പിട്ടവൾ തിരയുന്നുണ്ടാരെയോ, കാഴ്ച നഷ്ടപ്പെട്ടവർ തിരക്കിൽ മറയുന്നു. ചോദ്യങ്ങൾ ഉയരുന്ന കുഞ്ഞു നയനങ്ങളിൽ തകർന്ന ശില്പങ്ങളായി പാവകൾ കിടക്കുന്നു. അവൾ കേട്ടു പാടുവാൻ പാട്ടുപോലുമില്ലല്ലോ, ശിരസിൽ പരതുന്ന മാതൃവിരലില്ലല്ലോ.
കഥ കേട്ടുറങ്ങുവാൻ കാതു നീട്ടുന്നുണ്ടവൾ. കയ്യെത്തും ദൂരത്തെല്ലാം പരുക്കൻ പ്രതലങ്ങൾ. മാതൃസ്നേഹാക്ഷരങ്ങൾ വായിക്കാനറിയാതെ ലോകപാഠശാലയിൽ നീയൊറ്റയ്ക്കിരിക്കുന്നു. എന്നിട്ടും അവൾ നാളെ സ്നേഹദൂതുമായെത്തി ചിതറുന്ന ബന്ധങ്ങൾ ചേർത്തു കോർക്കണമെത്രേ. ജീവിത പടവുകൾ ഏകയായി കയറുമ്പോൾ കുരുന്നേ ഓർക്കുക നീ, ആരുമില്ല നിന്റൊപ്പം. ഇടറി ഇടയ്ക്കു നീ വഴിയിലിരുന്നാലും ബന്ധുക്കളായിട്ടാരും വരികില്ലൊരിക്കലും. പണ്ടുള്ള പെരുമകൾ എന്നേ നശിച്ചൊടുങ്ങി. സ്നേഹമില്ലെവിടെയും സ്വാർത്ഥരൂപങ്ങൾ മാത്രം. മക്കളെ വീതിക്കുവാൻ പാടുപെടുന്നവരും എന്നിട്ടും അവരെല്ലാം രക്ഷിതാക്കളാണു പോൽ. ക്രൂരതകളാണെങ്ങും സ്വാർത്ഥ ബന്ധങ്ങൾ മാത്രം. നീതി പാലിക്കുന്നവർ അന്യം നിന്നു പോയതോ. നാളെ ഈ തറവാടിൻ ക്രൂരതകളൊക്കെയും ഇന്നു ജീവിക്കുന്നവർ ഉത്തരം പറയട്ടെ. നിന്റെ സ്വപ്നാലയത്തിൻ സ്നേഹസൗധം വീണല്ലോ. കരിമേഘച്ചായകൾ കരയാതിരിക്കണേ. കഥയറ്റ ലോകത്തിൽ കഥ നീ തുടങ്ങുക. കേൾക്കുവാൻ കാതുള്ളൊരു ലോകമുണ്ടു നിൻ മുന്നിൽ. കേൾക്കുവാൻ കാതുള്ളൊരു ലോകമുണ്ടു നിൻ മുന്നിൽ.